ആയുർവേദ നഗരിയിൽ അക്ഷരമുറ്റമൊരുക്കി എജുമാർട്ടിന്റെ പുതിയ ഔട്ട്ലെറ്റ് എജ്യൂമാർട്ട് പ്രൈം കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടക്കൽ ചങ്കുവെട്ടി തൃശൂർ റോഡിൽ വിരാട് ഹോട്ടലിന് എതിർവശത്ത് മെമ്മറീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Books, toys, stationery, fancy, gift items തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമൊരുക്കി കോട്ടക്കലിൽ പ്രവർത്തനം തുടങ്ങിയ എജ്യൂമാർട്ട് prime academic hyper market doctor MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ ഹൈപ്പർ മാർക്കറ്റായ എജുമാർട്ട് ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂമാണ് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും പല ഷോപ്പുകളിൽ കയറിയിറങ്ങി ഇനി നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയണ്ട. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിലെന്ന പോലെ ഒരുക്കിയാണ് എജുമാർട്ട് ഗ്രൂപ്പ് ആയുർവേദ നഗരിയിൽ അക്ഷരമുറ്റത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. Books, toys, art and craft, stationery, bags, cosmetics, fancy items, gift items, lab equipments തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവുമായാണ് എജുമാർട്ട് പ്രൈം അക്കാദമിക് ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോട്ടക്കൽ ചങ്കുവെട്ടി തൃശൂർ റോഡിൽ വിരാട് ഹോട്ടലിന് എതിർവശത്ത് മെമ്മറീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ച എജുമാർട്ട് prime academy hyper market doctor MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക്, എല്ലാവർക്കും, പ്രായമുള്ളവർക്കും, വിശേഷിച്ച് കുട്ടികൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായി പല രീതിയിലുള്ള സംരംഭങ്ങളാണ് ഇന്ന് നമ്മുടെ പുതിയ തലമുറ ഏർപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ ഉതകുന്ന രീതിയിലുള്ള പഠനോപകരണങ്ങൾ മാത്രമല്ല, ജീവിതത്തിലെ മറ്റു ആവശ്യ വസ്തുക്കൾ എല്ലാം ഇവിടെ ലഭ്യമാണെന്നുള്ളതാണ് ഈ കേന്ദ്രത്തിന്റെ വലിയ പ്രത്യേകത. വളരെ കമനീയമായി, എന്നാൽ വളരെ മുതൽ മുടക്കോടുകൂടി ഇതിവിടെ തുടങ്ങാൻ മുന്നിട്ടിറങ്ങിയ എജ്യുമാർട്ടിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കോട്ടയ്ക്കൽ നമുക്കിങ്ങനെ ഒരു കേന്ദ്രമുണ്ടായ നമ്മുടെ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും, പ്രത്യേകിച്ച് ഹൈവേയിൽ വളരെ എല്ലാവർക്കും പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ മുന്നോട്ട് വന്ന അതിന്റെ സ്ഥാപകർ തിരൂരങ്ങാടിക്കാരാണ്.
കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടക്കൽ യൂണിറ്റ് പ്രസിഡന്റ് SR Rasheed ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ഒരു ബുക്ക് സ്റ്റാൾ എന്നതിലപ്പുറം ഏത് രീതിയിലൊരു വ്യവസായി അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രൈനർ ചിന്തിക്കണം, മാറി ചിന്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് എജുമാർട്ട് ഇന്നിവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എജുമാർട്ടിന്റെ അക്കാദമിക് ഹൈപ്പർ മാർക്കറ്റ് ഇന്ന് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ സംതാൻ സാറ് പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് ഏറ്റവും വലിയൊരു ഷോറൂം നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റുന്ന ടൗണിന്റെ ഹൃദയഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മറ്റൊരു രീതിയിലുള്ള ഒരു ഇന്നോവേഷനാണ് തൃശ്ശൂർ എജുമാർട്ടിന്റെ ഒരു ഹൈപ്പർ മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത്തരത്തില് വ്യത്യസ്തങ്ങളായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ഒരു വ്യവസായത്തെ നമുക്ക് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത തന്നെയാണ് തീർച്ചയായിട്ടും എജുമാർട്ട് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ കോട്ടക്കലിന്റെ എഴുത്തുകാരൻ അബ്ബാസിനെ ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു. കോട്ടക്കൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് T Kabeer master, ward councillor Sanila Praveen, Tirurangadi നഗരസഭാ പൊതുമരാമത്ത് standing committee chairman Iqbal Kallungal, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K K Nasar, Sethumadhavan, Gopinathan, library council state councillor K Padmanabhan master, Edumart MD Mustafa Koormath, Edumart ഡയറക്ടർമാരായ മുനീർ കൂർമത്ത്, മുജീബ് കൂർമത്ത്, നൌഷാദ് കൂർമത്ത്, മാനേജർ മുഹമ്മദ് കക്കോടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിലെ പ്രമുഖരടക്കം നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള എജ്യൂമാർട്ട് ഗ്രൂപ്പ് കൂടുതൽ പുതുമകളോടെയാണ് പുതിയ കളക്ഷനുമായി എജ്യൂമാർട്ട് പ്രൈം അക്കാദമി ഹൈപ്പർ മാർക്കറ്റ് ആയുർവേദത്തിന്റെ നാടെന്ന പേരിൽ ലോകമറിയുന്ന കോട്ടക്കലിൽ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ തേടുന്നതെല്ലാം കോട്ടക്കൽ ചങ്കുവെട്ടിയിലെത്തിയാൽ ഒരിടത്തു നിന്ന് തന്നെ വാങ്ങാം. നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന മാനേജ്മെന്റും മികച്ച സേവനവുമായി ജീവനക്കാരും പർച്ചേസ് കൂടുതൽ എളുപ്പമാക്കുന്നു.
ഞങ്ങളെല്ലാമായോ ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സ്ഥാപനം എന്തെല്ലാമായോ അതെല്ലാം നിങ്ങളാൽ നിന്നുള്ള നിങ്ങളെക്കൊണ്ട് മാത്രമുള്ളതാണ്. ഇനിയും നിങ്ങളിൽ നിന്നുള്ള എല്ലാ സഹകരണവും സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തട്ടെ.
വിശാലമായ പാർക്കിംഗ് സൗകര്യവും അക്കാദമിക് രംഗത്ത് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ കളക്ഷനും എജ്യൂമാർട്ട് പ്രൈം അക്കാദമിക് ഹൈപ്പർ മാർക്കറ്റിനെ വേറിട്ട ഇടമാക്കി മാറ്റുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും നഴ്സറി മുതൽ LKG വരെയുള്ള കുട്ടികൾക്കും പഠനാവശ്യത്തിനുള്ളതെല്ലാം ഇവിടെ ഒരു കുടക്കീഴിലുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ കളിപ്പാട്ടങ്ങൾക്കായി പ്രത്യേക സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സെക്ഷൻ നിങ്ങൾക്ക് പുതിയ അനുഭവമായിരിക്കും. പ്രമുഖ കമ്പനികളുടെ ബാഗുകൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ് എന്നിവയുടെ വിപുലമായ ശേഖരവും ഇവിടുത്തെ പ്രത്യേകതയാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ ഇത്രയേറെ ഗിഫ്റ്റ് ഐറ്റംസ് മറ്റെവിടെയും ഉണ്ടാവില്ല. ലാബ് എക്യുപ്മെന്റ്സ് തിരഞ്ഞെടുക്കാൻ സേവനനിരതരായ ജീവനക്കാരുടെ സഹായവും ലഭിക്കുന്നു. കോട്ടക്കലിന്റെ ആയുർവേദ പെരുമയ്ക്കൊപ്പം എജുമാർട്ട് ഒരുക്കിയ അക്ഷരമുറ്റം എജ്യൂമാർട്ട് പ്രൈം അക്കാദമി ഹൈപ്പർ മാർക്കറ്റിന്റെ പെരുമയും ഇനി കോട്ടക്കലിന് സ്വന്തം. ഈ അക്ഷരമുറ്റം ഒരിക്കൽ സന്ദർശിച്ചാൽ ഇവിടം നിങ്ങളുടെ ഹൃദയം കീഴടക്കും. Business desk, nila24 live, Perinthalmanna.